യെസ് കിച്ചു ചേട്ടാ പറഞ്ഞോ. കിച്ചു ചേട്ടൻ വിളിക്കണോ അതോ അളിയാ കിച്ചു എന്ന് വിളിക്കണോ? ഈ സിനിമ ബേസ് ചെയ്ത് ഞാൻ എങ്ങനെയാ വിളിക്കേണ്ടത്?
എന്തെങ്കിലും.
എന്തെങ്കിലും വിളിക്കുന്ന. യെസ്,
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചത്. ആദ്യമായിട്ട് ശ്രീജിത്ത് ബ്രോയ്ക്കാണ് ഒരുപാട് നന്ദി, ഈ ഒരു പടത്തിലൊരു ഭാഗമാകാൻ സാധിച്ചത്. പിന്നെ വിഷ്ണുവും ഞാനും തമ്മിൽ രണ്ടാമത്തെ പടം തോന്നുന്നു അല്ലേ? ഒരു പടത്തിൽ ചേട്ടൻ, ഒരു പടത്തിൽ വില്ലൻ, കൊള്ളാം. അതുപോലെ മാസ്റ്റർ, മാസ്റ്ററുടെ ഫസ്റ്റ് ടൈമാണ് ഫൈറ്റ്, ഒരുപാട് thanks. അതേപോലെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും തന്നെ നല്ല ടാലന്റഡ് ആർട്ടിസ്റ്റുകളാണ്. പടം തിയേറ്ററിൽ അടുത്ത മാസം ഇറങ്ങുകയാണ്. എല്ലാവരും പടം കാണുക, വിജയിപ്പിക്കുക. Thank you.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സൂപ്പറായിട്ട്. ഇനി അടുത്ത സൂരജ്, എടാ നീ ഈ പടത്തിലെ ഇടിയാണോ ഇടി കൊള്ളാൻ നിൽക്കുന്നവനാണോ അതോ ഇവരുടെ കൂട്ടുകാരാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
സൂരജ് ഇന്ന് ഡെസ്പ.
ഇന്ന് ജസ്റ്റ് എന്ത് പറ്റി? അവന്റെ ഗേൾഫ്രണ്ട് വിളിച്ചില്ലേ? അത് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയില്ലേ? എന്നെ പറ്റിയേ? സൂരജിന് ചെറിയൊരു കാര്യം മതി കേട്ടോ. എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് എനിക്ക് ഒരു എ ടു സെഡ് അറിയാം. ചെറിയൊരു കാര്യം മതി. ആ അല്ലേ, ഞാൻ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, പോട്ടെ എന്നാ. ആ പറഞ്ഞോ. ആയിപ്പോയി ചേട്ടാ.
അതെ, അതന്നെ പുള്ളി പറയുന്നത്, ആയിപ്പോയി.
യെസ് പറഞ്ഞോ.
ഓക്കെ, അതെ, ഇതില് വിഷ്ണുവേട്ടന്റെ കൂട്ടുകാരന്റെ ക്യാരക്ടറാണ്.
മതിയല്ലോ,
കട്ടപ്പന കഴിഞ്ഞ മുതൽ എനിക്ക് വലിയൊരു ആഗ്രഹമാണ് വിഷ്ണു ചേട്ടൻ്റെ ഒപ്പം ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്യണമെന്ന്. അപ്പോൾ എനിക്കത് ഈ പടത്തിലൂടെ സാധിക്കുന്നു തന്നു. ശ്രീചേട്ടന് എവിടെ ശ്രീധരന്?
ശ്രീജിത്തേട്ടാ ഒന്ന് സ്ഥലം കാണിക്കാം.
ആ ഓക്കെ, ശ്രീധരന് വളരെയധികം നന്ദിയുണ്ട്. വേറെ ഒന്നല്ല, ഞങ്ങള് ലാൽ മീഡിയയിൽ വെച്ചിട്ടാണ് ശ്രീധരനും ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ ശ്രീധരന്റെ അടുത്ത പടത്തിന് എന്തെങ്കിലുമൊക്കെ ആ, ഉറപ്പായിട്ടും വിളിക്കാനാന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത പടം ഓണായപ്പോ ശ്രീധരൻ വിളിച്ചു. Thank you. അപ്പൊ നല്ലൊരു പടത്തിന്റെ ഭാഗമാകാൻ പറ്റി. പിന്നെ നമ്മുടെ ആ ഞാൻ കണ്ടില്ലടാ.
നീ ഒന്ന് പൊങ്ങി നോക്കട്ടെ വേഗം.
അപ്പൊ ഞങ്ങളാണ് മെയിൻ കോംബോ. ഇവന്റെ തോളത്തായിരുന്നു. എനിക്ക് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇവന് നല്ല പണിയായിരുന്നു. എന്നെ ഏറ്റിലായിരുന്നു ഇവന്റെ പരിപാടി.
ആ പണിയെ പറ്റി ഒന്ന് കേക്കട്ടെ ആദ്യം. എത്ര ദിവസം?
അവിടെയുള്ള എല്ലാ പെൺപിള്ളേരും ഒക്കത്തിരുന്നുണ്ട്.
ആ മറ്റേ സാധനമല്ലേ സോ ക്യൂട്ട് എന്ന് പറയുമ്പോ അപ്പൊ തന്നെ ആ അത് എനിക്ക് മനസ്സിലായി. പണ്ട് പോലെ ഉള്ള ആളാ നിന്റെ.
പറയണം, ബാക്കി പറയണം.
ഇല്ല ബാക്കി പറയണ്ട, കാരണം
ഞാൻ പറയും, നിങ്ങൾ പറഞ്ഞോ.
നിങ്ങൾ പറയുന്നത് മൊത്തം യൂട്യൂബ് കേൾക്കാനും റെഡിയാണ്, നാട്ടുകാർ പറയാനും റെഡിയാണ്.
അല്ല, ഇവനെന്തോ പറയാനുണ്ട്.
പറഞ്ഞോളൂ. യെസ്.
ഏഹ് പടം ഏഹ് നല്ല അടിപൊളിയായിട്ടായിരുന്നു ഷൂട്ടും കാര്യങ്ങളെല്ലാം. അപ്പൊ ഞങ്ങള് കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഞാൻ ലേറ്റ് ആയിരുന്നു, കുറച്ചിപ്പോ വന്നുള്ളൂ.
ഷൂട്ടിനും ലേറ്റ് ആയിട്ട് വരിക.
ആ ഞാൻ നിനക്ക് മൈക്ക് തരാം, നീ ചാടി.
എപ്പോ ലേറ്റ് ആവണ ആളെ
അതെ അതെ, ഞാൻ ഞങ്ങള് ഞങ്ങളെല്ലാവരും ഫ്രണ്ട്സാണ്, ഞങ്ങളൊരു ഗ്യാങ്ങാ.
കോമ്പിനേഷൻ സിനിമ പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇരിപ്പ് മൊത്തം എന്റെ മേത്താണ്. കാരണം.
അല്ല, എനിക്ക് മൈക്കില്ലായിരുന്നു. Thank you. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്ന കാരണം സിനിമ വരുമ്പോൾ നമുക്കറിയാം. അടുത്തതായിട്ട് ഫുക്രു. ഫുക്രു ഇതില് ഉം, എന്ത് ഫോർമലായിട്ടാണ് നിന്റെ അടുത്ത് സംസാരിക്കുന്നത്. യെസ് ഫുക്രു. അപ്പൊ ഫുക്രു എങ്ങനെയാണ് ഈ ഇതില് ഒരു ആ, എ, കൂട്ടുകാരന്റെ വേഷമാണോ, വില്ലൻ കഥാപാത്രം, അടി കൊള്ളുന്നവനാണോ കൊടുക്കുന്നവനാണോ? സ്വഭാവം വെച്ച് അടി കൊള്ളുന്നവനാണെന്ന് എനിക്കറിയാം.
ഏയ്,
പറഞ്ഞോ പറഞ്ഞോ.
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇതിനകത്തെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞ് ക്യാരക്ടർ റിവീൽ ചെയ്യണം. അപ്പൊ അല്ലേ, സീക്രട്ട് ആയിട്ട് വെച്ചേക്കാം. അത് എനിക്ക് തന്നെ അറിഞ്ഞൂടാ ശരിക്കുള്ള ക്യാരക്ടർ എന്താ.
ഓക്കെ, ഒരു കാര്യം ചെയ്തോ, ഹോമിലെ പോലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഷെയർ ചെയ്യാൻ പോകുന്ന രീതിയിലുള്ള ഒരു സാധനമായിരിക്കും അതോ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വേർഷനോ?
അല്ലല്ല, ഹോമിലെ പോലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
തല്ലിപ്പൊളി തരാം. ആ,
അതെ, ഷെയർ ആയി പോയാൽ നന്നായിരിക്കും. എന്തായാലും നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടെന്നാണ് ബാക്കി ഡയറക്ടർ ടീമും അവരൊക്കെ പറഞ്ഞേക്കുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു? ആര് പറഞ്ഞു?
ഡയറക്ടർ ടീമും ഇത് അവിടെ ഉണ്ട്.
അവ- ആ, അവരെങ്ങനെ പറയും? ഇനി ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കണം എങ്ങനെയുണ്ടാവും എന്നുള്ളത്.
നീ എന്നെ താങ്ങാൻ വന്നയാണോ എന്നൊരു ഡൗട്ട്.
പണ്ട് ഇവിടെ താങ്ങിയിട്ടുള്ളതല്ലേ, അവിടെ ഇപ്പൊ താങ്ങാന്ന് വിചാരിച്ചു. Anyways, thank you, thank you so much. ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് എന്തായാലും സിനിമ അടിപൊളിയായിട്ട് ഹിറ്റായി പോട്ടെ. ജൂലൈ പത്തൊമ്പതാം തീയതിയാണ് റിലീസ്, വേൾഡ് വൈഡ് ആണ് റിലീസ്. അപ്പൊ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ ഒരു റിലീസിന് വേണ്ടി. Thank you, thank you so much.